പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല നടക്കുന്നത് എന്നുള്ള തിരിച്ചടി ഞെട്ടിച്ചിരിക്കുകയാണ് രാഹുലിനെ. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ തിരികെ പോകണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് അഭി. ഇനി ഇവിടെ നിൽക്കണ്ട, മറ്റ് വേറെ ഏതെങ്കിലും ഹോട്ടലിൽ പോയി നിൽക്കാമെന്ന് വ്യക്തമാക്കുകയും ഇഷയെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കുന്ന അവിടെയുള്ളവർ ഈ നീക്കം തടയുന്നതിനായി മുന്നിലേക്ക് വരികയും ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്നോട് ആരും ഒന്നും മിണ്ടണ്ട, ഞങ്ങളിവിടെ നിന്ന് പോവുകയാണ്, ആ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാത്രി തന്നെ ഇഷയെയും കൂട്ടിക്കൊണ്ട് ഇറങ്ങുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും ഇപ്പോൾ സമയം ശരിയല്ല എന്ന് വ്യക്തമാക്കുന്ന ഇഷ, നീ ഇങ്ങനെ ചൂടാകേണ്ട ആവശ്യമില്ല, കാര്യങ്ങൾ ശരിയാകും അഭിഷേക്, കുറച്ച് സമയം കൂടി നൽകൂ അവർക്ക് എന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇതോടെ നിന്റെ അച്ഛൻ്റെ പ്രായമുള്ള ആളല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഒന്ന് കേട്ടൂടെ അഭിഷേക് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അഭിഷേക് ഒടുവിൽ സോറി പറയുന്നതിന് തയ്യാറായിരിക്കുകയാണ്. ഞാൻ ഒരു നിമിഷത്തേക്ക് ദേഷ്യപ്പെട്ട് സംസാരിച്ചു പോയി, തന്നോട് ക്ഷമിക്കണം. മാത്രവുമല്ല ഇഷയുടെ കാര്യത്തിൽ ഞാൻ കുറച്ച് പോസസീവാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന അഭിഷേക് ഇതേ തുടർന്ന് ഒടുവിൽ തൽക്കാലത്തേക്ക് വീണ്ടും അവിടെ തന്നെ കഴിച്ചുകൂട്ടാൻ തയ്യാറാവുകയാണ്. ഇതേ സമയം വീണ്ടും രാഹുലിനെ വിളിക്കുന്ന അവിടുത്തെ ആളുകൾ കാര്യങ്ങളത്ര പന്തിയല്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇന്ന് എന്തെങ്കിലും ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ ഉടനെ തന്നെ അവിടെ നിന്ന് ഇവർ ഇറങ്ങിപ്പോകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. തൽക്കാലത്തേക്ക് ഒന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണ് നല്ലത് എന്ന് പറയുകയും ചെയ്യുന്നു. ഒടുവിൽ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ നടക്കുന്നില്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ് രാഹുലിന്. ഇനി എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ഒന്നും നടക്കുകയില്ല, പ്രശ്നം വഷളാവുകയേയുള്ളൂ. ആ അഭിഷേകിനെ ഇന്ന് തന്നെ തീർക്കാമെന്ന് വിചാരിച്ചതാ, പക്ഷേ എന്തു ചെയ്യാം, അവന് ഭാഗ്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുന്നും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു.
പക്ഷേ ഇതേ സമയം അഭിഷേക് ആകട്ടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇനി പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത് എന്നുള്ള തിരിച്ചറിവും അഭിഷേകിന് ഉണ്ടാകുന്നു. ഇവിടെ അധിക സമയം ചിലവഴിക്കുന്നത് ശരിയല്ല, എത്രയും പെട്ടെന്ന് തന്നെ ഒന്നെങ്കിൽ മറ്റെവിടേക്കെങ്കിലും പോകാമെന്ന് അറിയിക്കുകയും ചെയ്യുന്ന അഭിഷേക് ഇതേ തുടർന്ന് ഇഷയോട് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉടൻ തന്നെ ഉണ്ടാക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അഭിഷേകിനോട് രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോകാമെന്നും യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യം ഇല്ല എന്നും വ്യക്തമാക്കുകയാണ് ഇഷ. താനെന്തായാലും ഇവിടെ കഴിച്ചുകൂട്ടാൻ തയ്യാറാണ്. അഭിഷേക് തൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ എന്തിനാണ് ഭയപ്പെടുന്നത്? എന്നെ എന്തിൽ നിന്നും രക്ഷിക്കുന്നതിന് എൻ്റെ അഭിഷേകുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോൾ പേടിയൊന്നുമില്ല എന്ന് തുറന്നു പറയുന്ന ഇഷ ഇതേ തുടർന്ന് അഭിഷേകിൻ്റെ കൂടെ നിൽക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന രാഹുൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് തൻ്റെ പങ്കാളിയോട് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ എന്തായാലും സാറ് ഏൽപ്പിച്ചവർക്ക് അത്ര വലിയ കഴിവൊന്നുമില്ല, അതുകൊണ്ടാണ് ഇത്രയും നാൾ അവൻ സുഖമായി അവിടെ ജീവിക്കുന്നത്. ഇനി ഞാൻ ഇറങ്ങിയാലോ കളത്തിലേക്ക്, കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഞാൻ തന്നെ ഉണ്ടാകാം. മാത്രവുമല്ല അവർ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് മടങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. അതിനിടയിൽ പദ്ധതികൾ പാളിപ്പോകാതിരിക്കുന്നതിന് ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഞാൻ തന്നെ കളത്തിലേക്ക് ഇറങ്ങിയേക്കാം സാർ. അവനെ സ്പോട്ടിൽ വെച്ച് ഞാൻ തന്നെ തട്ടിക്കളയാം. ഇനിയൊരു പ്രശ്നം സാറിനുണ്ടാകരുത്. മാത്രവുമല്ല സാറിന് സാർ ആഗ്രഹിച്ചതുപോലെ ഇഷയെ സ്വന്തമാക്കാൻ സാധിക്കണം. അതിപ്പോൾ എൻ്റെ കൂടി വാശിയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ദേവബാല പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നു. ഇനിയും അഭിഷേക് ഇങ്ങനെ അകന്നു നിൽക്കുന്നത് ശരിയല്ല എന്ന് പറയുന്ന ദേവബാല എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ എനിക്കൊരു തീരുമാനം ഈ കാര്യത്തിൽ ഉണ്ടാക്കണം, മാത്രവുമല്ല ഉടൻ തിരിച്ചടിക്കുകയും വേണമെന്ന് പറയുന്നു. തന്നെ ചതിക്കുന്നുണ്ടോ എന്നുള്ളതിന് ഒരു തെളിവ് എത്രയും പെട്ടെന്ന് തന്നെ കിട്ടണം, അല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. എനിക്ക് അഭിഷേകിന്റെ ഭാര്യയാണ് എന്നുള്ള കാര്യം അഭിമാനത്തോടെ പറയാൻ സാധിക്കണം എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ദേവബാല. ദേവബാലയുടെ പിടിവാശി കൂടുന്നുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് ഗായത്രി. ഇതോടെ ഗായത്രി ഇത്തരം പിടിവാശികൾ പാടില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും തൽക്കാലത്തേക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നതിന് തയ്യാറാകണമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ദേവബാലയാകട്ടെ തൻ്റെ പിടിവാശിയിൽ മുന്നോട്ട് പോവുകയും തൻ്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ആദ്യമൊക്കെ ദേവബാലയ്ക്ക് യാതൊരു തെളിവുകളും ലഭിക്കുന്നില്ല. ഇതോടെ ദേവബാല താൻ വിചാരിച്ചത് തെറ്റായിപ്പോയി എന്ന് മനസ്സിലാക്കി തുടങ്ങുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്നത്. ദേവബാലയോട് സത്യങ്ങൾ വ്യക്തമാക്കുന്നതിനായി ഒടുവിൽ തയ്യാറായിരിക്കുകയാണ് അഭിഷേക്. എനിക്ക് ഇനിയും ഈ നാടകത്തിൽ മുന്നോട്ടു പോകാൻ താല്പര്യം ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് താൻ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും മാത്രവുമല്ല ഇനി അവളെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. എനിക്ക് ദേവബാലയെ ഇഷ്ടമല്ല എന്ന് അഭിഷേക് തുറന്നടിക്കുകയും ചെയ്യുന്നത് ദേവബാലയെ ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.